ഒന്ന് രണ്ട് ദിവസം വീട്ടിൽ നിന്ന് മാറി നിന്ന് പിന്നീട് തിരിച്ച് വീട്ടിലെത്തുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ട്. അത് നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും സ്വന്തമായിട്ടൊരു വീട്. ഈ ലോകത്ത് നമ്മൾ വേറെ എവിടെ ചെന്നാലും ഇത്രയും കംഫർട്ടബിളായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇല്ലെന്നേ പറയുള്ളൂ. എല്ലാവരും ഒരുപോലെ ആയിരിക്കണം എന്നില്ല കേട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം പേർക്കും അവരുടെ കംഫർട്ട് സോൺ എന്ന് പറയുന്നത് സ്വന്തം വീട് തന്നെയായിരിക്കും. നമ്മുടെ മനസ്സും ശരീരമൊക്കെ ഒരുപോലെ വിശ്രമിക്കുന്നിടത്തെയാണ് നമ്മൾ വീടെന്ന് പറയുന്നത്. നമുക്കൊന്ന് മനസ്സറിഞ്ഞ് സന്തോഷിക്കാനും സംസാരിക്കാനും ഭക്ഷണം കഴിക്കാനും പാട്ടുപാടാനും ഡാൻസ് കളിക്കാനും അങ്ങനെ എല്ലാം പറ്റുന്നൊരു കംഫർട്ട് സോണിനെയാണ് നമ്മൾ വീടെന്ന് പറയുന്നത്. അതിൻ്റെ വലിപ്പത്തിലോ ചെറുപ്പത്തിലോ അല്ലെങ്കിൽ ഭംഗി കൂടുതലിലോ കുറവിലോ അല്ല കാര്യം. പുറമേ നിന്ന് നോക്കുന്നവർക്ക് അതിലൊരുപാട് കുറവുകൾ ഉണ്ടായിരിക്കും. പക്ഷേ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ വീട് എത്രത്തോളം മനോഹരമാണെന്ന് അത് നമ്മുടെ മനസ്സിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട് എങ്ങനെയാണെന്ന് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ കേട്ടോ.